അസ്സലാമു അലൈക്കും. ചില കൂട്ടാനുകളൊക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വയറ് നിറഞ്ഞാലും ഒന്നും കൂടി ഒരു കോരിയും കൂടി ചോറിട്ടാലോ എന്ന് തോന്നും ചെയ്യും. പിന്നെ ആ കൂട്ടാന്റെ ടേസ്റ്റ് കൊണ്ട് ഒന്നും രണ്ടും കോരിയൊക്കെ തിന്ന് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ പറ്റാത്തൊരു രീതി ഉണ്ടാവില്ലല്ലേ ചില ദിവസം. എന്നാലോ ചില ദിവസത്തെ കൂട്ടാനാവുമ്പോഴോ നമുക്ക് പകുതി വയറ് നിറയാത്തൊരു ചേലും പിന്നെ ഒരു വൈകുന്നേരം ആകുമ്പോഴേക്കും വേറെ എന്തെങ്കിലുമൊക്കെ ചായയോ കടിയൊക്കെ കിട്ടണം എന്നൊക്കെയാണല്ലോ ഉണ്ടാകില്ലേ. എന്നാലേ ഇന്ന് ഈ ഒരു കൂട്ടാണ്ടാക്കി നിങ്ങൾ ചോറ് തിന്നാൽ നിങ്ങൾക്ക് വൈകുന്നേരമല്ല രാത്രി പോലും ഒന്നും തിന്നേണ്ടി വരില്ല കേട്ടോ. കാരണം അത്രക്കും ടേസ്റ്റായിട്ടുള്ളൊരു കൂട്ടാനാണ്. പിന്നെ ഞാനൊരു കാര്യം അതേ പറഞ്ഞുതരാം, നിങ്ങൾക്ക് ഈ ഒരു കൂട്ടാൻ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇതിന്റെ കൂടെ വൈത്തല വേറെ എന്തെങ്കിലും ഒരു കൂട്ടാൻ വേണം നിങ്ങൾ നോക്കൂല. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ അതിട്ട് തൊടൂല കേട്ടോ. കാരണം നിങ്ങൾ ഒരു പ്ലേറ്റല്ല രണ്ട് പ്ലേറ്റല്ല എത്ര ചോറ് വേണമെങ്കിലും പെട്ടെന്ന് അങ്ങോട്ട് കാലിയാകാൻ പറ്റണ നല്ലൊരു കൂട്ടാനാണ്. അപ്പം നിങ്ങൾ ഈ ഒരു കൂട്ടാൻ വിചാരിച്ചാൽ നിങ്ങൾ കണക്കിലേറെ വാരി തിന്നരുത് കേട്ടോ. ആവശ്യത്തിന് മാത്രം തിന്നുക. കാരണം എന്താ വെച്ചാൽ ചോറ് കൂടുതൽ തിന്നണ വലിയ ഗുണമൊന്നുമല്ല. എന്നാലും നമുക്ക് മനസ്സ് റാഹത്താണ് രീതിയിലുള്ള കൂട്ടാൻ കിട്ടുകയെന്ന് വെച്ചാൽ അതിലും മേലെ പിന്നെ എന്ത് ഗുണമല്ലേ ഉള്ളത്. പിന്നെ ആണെങ്കിൽ ഇതേ കിട്ടുന്ന സാധനങ്ങൾ തിരഞ്ഞാണ്ട് പ്രത്യേകിച്ചൊന്ന് മാർക്കറ്റിൽ പോയോ പീടികയിൽ പോയോ വാങ്ങേണ്ട ഒന്നും ആവശ്യമില്ല. നമ്മളെ പെരിയിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനമാണ് ഇഞ്ചി എന്ന് പറഞ്ഞത്. ഇഞ്ചിയാണ് കേട്ടോ നമുക്കിതേക്ക് മെയിനായിട്ട് വേണ്ടത്. മെയിനായിട്ട് വേണ്ട സാധനം ഇഞ്ചിയാണ്. ഇഞ്ചിന്റെ ഒരു രസമാണ് ഇപ്പോൾ ഇതിന് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നമുക്കിത് ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു കൂട്ടാനാകണതും. അപ്പോൾ പിന്നെ നമുക്ക് വേണ്ടത് എന്താ വെച്ചാൽ പുളിയാണേ. പുളി ഇപ്പം നോക്കിയാണ് നിങ്ങളോട് പറയാൻ, ഇപ്പം ഈ പുളിമരത്തുമെന്ന് പൗത്ത് നിൽക്കണ നേരമായതുകൊണ്ടേ ഞാൻ എന്റെ പെരീന്ന് ലേശം പുളി ഉണ്ടെന്നീനി അത് തൊലിച്ചിക്കാണ്ട് ഇതാ ഞാൻ വെയിലത്ത് വെച്ചിട്ടുണ്ടാവും. ഇപ്പിട്ട് ഉണക്കാൻ മാത്രമുള്ളൊരു പുളിയേറ്റില്ലാനും. പക്ഷേ ഈ ഒരു പുളി കുറച്ചുണ്ടായാൽ മതി, നല്ല പുളിയാണ് കാരണം. അപ്പോൾ ഇതിന്റെ കുരു നമുക്ക് കളയാണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നല്ല ഉണങ്ങിയതുകൊണ്ടേ കുരു വേഗം കിട്ടൂല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചെന്താ പറയുക, വെള്ളത്തിട്ട് വെച്ചാൽ നമ്മൾ ഇഞ്ചി തോലേരലൊക്കെ കഴിയുമ്പോൾ ഒന്ന് പോതിർന്നാൽ ആ കുരു വേഗം പൊളിക്കെടുക്കേ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇഞ്ചിന്റെ കണക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ട് എടുത്തോളി. ഞാനിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു കണ്ട ഇഞ്ചി എടുത്താണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു കൂട്ടാൻ ഉണ്ടാക്കി വെച്ചാൽ എന്ന് പറഞ്ഞാൽ നമുക്ക് രാവിലത്തെ ചായന്റെ കടിക്ക്, പിന്നെ അതേമാതിരി നമ്മളെ കുട്ടികൾക്ക് സ്കൂൾ കൊണ്ടുപോകാൻ, കുട്ടികൾക്കൊക്കെ സ്കൂൾ കൊണ്ടുപോകാൻ കൂട്ടാൻ ഉണ്ടാക്കാന്ന് വെച്ചാൽ എന്തോ ഒരു പണിയല്ലേ. നമ്മളിപ്പോൾ അധികം ഉണ്ടാക്കലെന്താ, കോഴിമുട്ട പൊരിച്ചുക. അത് പൊരിച്ചാണ്ട് കുട്ടികൾക്കാണ് കൊടുത്താൽ ഒരു ഉച്ച ആകുമ്പോഴത്തേന് കുട്ടികളെ പാത്രത്തിൽ കിടന്ന് മൂടി കിടന്നുകാണ്ട് വേറെ എന്തോ ഒരു ടേസ്റ്റാണ് ഇതിന് ഉണ്ടാകുക. പിന്നെ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ തിന്നാതെ കൊണ്ടുവരുന്ന നിങ്ങൾ ആരും ചൂടായിട്ട് കാര്യമില്ല കേട്ടോ, ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. പിന്നെ ചില കുട്ടികളൊക്കെ ഉമ്മാരെ പേടിച്ചിട്ട് കാക്കച്ചിയൊക്കെ ഇട്ട് കൊടുക്കും. അപ്പം ഞാൻ അതിന്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. പിന്നെ കുട്ടികൾക്കൊക്കെ ആയാലും ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കൂട്ടാനും കൂടിയാണ് കേട്ടോ. അല്ലാതെ നമ്മൾ ഈ ഉരുളൻകിഴങ്ങ് പൊരിച്ചാണ്ടും അതും ഇതും പൊരിച്ചാണ്ടൊക്കെ കൊടുത്ത് കുട്ടികൾക്ക് പുണ്ണ് വരിക, അതിനേക്കാളൊക്കെ നല്ലത് ഇതാണ്. അപ്പോൾ പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് ഉണ്ടാക്കി വെച്ചാൽ നമുക്കൊരു 3-4 ദിവസം വരെ, 4 ദിവസം അല്ല 8 ദിവസമായാലും പിന്നെ ഇപ്പം നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ മാസം വരെ നമുക്കിത് കേടാകാത്തതാവും. അപ്പം നമ്മൾ കുറച്ച് കൂടുതലാണ്ട് ഉണ്ടാക്കി വെച്ചാലേ, പിന്നെ ഇപ്പം ഈ നോമ്പൊക്കെ അല്ലേ വരുന്നത്, നോമ്പിനൊക്കെ കുട്ടികൾക്ക് ക്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, എന്താണ് നോമ്പ് നോൽക്കാൻ പറ്റാത്ത കുട്ടികളൊക്കെ, നോമ്പ് നോറ്റ കുട്ടികളും നോമ്പ് നോൽക്കാൻ പറ്റാത്ത കുട്ടികളൊക്കെ വേറെ വേറെ തന്നെ വലുതായി വിചാരിച്ചാണ്. ഇപ്പോൾ ചില കുട്ടികൾക്ക് അസുഖം കാരണത്താലോ എന്തെങ്കിലുമൊക്കെ കാരണത്താലോ നോമ്പ് നോൽക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മളപ്പോഴും വേണം കുട്ടികൾക്ക് ചോറും കൂട്ടാനും കൊടുത്തേക്കാം. അപ്പോൾ ചോറ് ഇനിയിപ്പോൾ നമ്മളൊരു പെൽച്ചക്കത്തൊക്കെ ഒന്ന് മാറ്റി വെച്ച് നല്ല മട്ടത്തിൽ കൊടുത്തയച്ചാലും കൂട്ടാൻ പിന്നെ ഇപ്പം നമ്മളാ കറി ഉപ്പേരി ഒന്നിപ്പോൾ ഏറ്റവും ഉച്ചയാകുമ്പോഴത്തേന് കേടുവരുവേ. അപ്പം അതിനൊക്കെ ഈ ഒരു കൂട്ടാങ്ങൾ ഉണ്ടാക്കി വെച്ചാൽ പിന്നെ നമുക്ക് അത്തായക്കഞ്ഞിക്കും ഒക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഏതായാലും നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത് ഇപ്പോഴത്തെ കാര്യമാണ്. ഇന്ന് ഉച്ചക്കത്തെ ചോറ്റിനാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇന്നിപ്പോൾ മീൻകാരൻ വന്നിട്ടും എനിക്ക് മീൻ വാങ്ങാൻ തോന്നിയില്ല. കാരണം എന്താ വെച്ചാൽ ഈ ഒരു കൂട്ടാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ മീൻ അവിടെ കിടക്കുകയെ. ഞാനിപ്പോൾ ഇന്നലെ ഒരു കൂട്ടാൻ ഉണ്ടാക്കിയിട്ട് മക്കളെ ആ ഒരു മീൻ അവിടെ കിടന്ന് പിന്നെ എപ്പോഴും ഉണ്ട് ചട്ടിയിൽ. എന്താ വെച്ചാൽ റിതുവിന് പിന്നെ ഇമ്മാതിരി കൂട്ടാണ്ടായ പിന്നെ ഓൾ സ്കൂൾക്കും കൊണ്ടുപോകും, സ്കൂൾക്ക് പിന്നെ ഓളെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കണം എന്ന് പറഞ്ഞാണ്ട് ഓൾ കുറച്ച് തോനെ കൊണ്ടുപോകും ചെയ്യും. കുട്ടികളാണെങ്കിൽ വല്ലാത്ത രസമാണെന്നും പറഞ്ഞാണ്ട് കുട്ടികൾ ഇനി എൻ്റെ അമ്മച്ചിനോട് ഉണ്ടാക്കാൻ പറയേണ്ടിട്ടോ, തോനെ കൊണ്ടുവേണ്ടിട്ടോ എന്നും പറയും. അപ്പം ഞാൻ വിചാരിച്ചിരുന്നപ്പോൾ ഇഞ്ചി കൊണ്ട് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് എൻ്റെ അമ്മ ചെറുപ്പത്തിൽ ഉണ്ടാക്കി തരുന്ന ആ ഒരു ഓർമ്മ ഇങ്ങനെ കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ അമ്മാക്കൊന്ന് വിളിച്ചാണ്ട് ചോദിച്ചു, ഇമ്മ എങ്ങനെയാണ് നിങ്ങൾ ആ ഇഞ്ചിൻ്റെ ഇതൊക്കെ ഉണ്ടാക്കിയെന്ന് ചോദിച്ചപ്പോൾ ഇമ്മ പറഞ്ഞ കേട്ടപ്പോൾ തന്നെ എനിക്കിങ്ങോട്ട് വേഗം ഉണ്ടാക്കണം തോന്നിട്ടാ. അപ്പോൾ നോക്കിയാണ് ഞാൻ ആ ഇഞ്ചിയൊക്കെ നല്ലോണം വരണ്ടി കേകി ഇതേമാതിരി ചെത്തിക്കാണ്ട് ഇതാ ഒരു ചട്ടിയിലിട്ടുകാണ്ട് ഒരു തുള്ളി വെളിച്ചെണ്ണ അങ്ങോട്ട് പാർന്നുകാണ്ടാണ് തീ വെച്ചിക്കണേ. അപ്പോൾ ഇത് തീ മക്കണീൻ്റെ അടിയിൽ കൂടി നമ്മൾ മുളക് കോർത്ത് വെച്ചിനല്ലോ. മുളക് കോർത്ത് വെച്ചത് എന്ത് ചെയ്യുക, ആദ്യം തന്നെ ഒന്നിങ്ങോട്ട് ഈ ഒരു ഇതിമ വെച്ചാണ്ട് ഒന്നിങ്ങനെ അങ്ങോട്ട് പിന്നെ ഒന്നിങ്ങനെ അങ്ങോട്ട് ഒന്നിങ്ങനെ അങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് നല്ലോണം നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. പെട്ടെന്ന് കരിയുന്നൊരു സാധനമാണ് ഈ മുളക് എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ മുളക് ഇപ്പോൾ അടുപ്പിൽ തീ കൂട്ടണവർക്ക് പ്രശ്നമൊന്നുമില്ല, വേഗം അയക്കാണ്ട് കാട്ടിയാൽ മതി. എന്നാലും പെട്ടെന്ന് എടുക്കണം. അപ്പം ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചുട്ടുകാണ്ടാണ് മാണ്ടി ആ ഒരു ടേസ്റ്റാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതേമാതിരി പപ്പടകോലുമലാണ് കോർത്തോളി. എന്നിട്ട് ഗ്യാസ് സ്റ്റൗവിൻ്റെ മേലാണ്ട് കാട്ടി ഇങ്ങനെ നമ്മളുണ്ടല്ലോ മിന്നുക വേഗം അയിമക്ക് ഇങ്ങനെ കാട്ടുക പൊന്തിക്കുക കാട്ടുക പൊന്തിക്കുക അങ്ങനെ ചെയ്യണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞും പോകും. കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ മുളക് ഒരു കയ്പ്പ് ടേസ്റ്റാണ് ഏക്കാരം ഉണ്ടാകുക. അപ്പം നേരെ ഒരു കരിച്ചിൽ വേണാനും ഒരുപാടിട്ട് കരിയും വേണ്ട, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ദാ ഈ മുളകൊക്കെ ഇവിടെ റെഡിയായി. എന്നിട്ട് പിന്നെ ഇനി നമുക്ക് ഇഞ്ചി ഒന്നിങ്ങോട്ട് മറിച്ചിടണം. ഇഞ്ചി ഇങ്ങനെ കാട്ടണം എന്തിനാ വെച്ചാൽ ഇഞ്ചിക്കൊരു പച്ച കുത്തുണ്ടാവും. ആ ഒരു പച്ച കുത്തും പിന്നെ ഭയങ്കര എരിവാണ് ഇങ്ങനെ കാട്ടില്ല എന്നുണ്ടെങ്കിൽ. എന്താ വെച്ചാൽ നമ്മൾ ഈ മുളകും ഈ ഇഞ്ചിയും എല്ലാം കൂടി ആകുമ്പോൾ പിന്നെ എരിവേറിയാൽ പിന്നെ ഒരു ഇത് കിട്ടൂലേ, ഒരു എന്താണ് നമുക്ക് കാളിച്ചിയും ഒക്കെ വരും. നമ്മൾ ടേസ്റ്റ് കൊണ്ട് തിന്നും ചെയ്യും.
നമ്മളിതിക്ക് എനിക്ക് ഇപ്പോഴേ ചോറുന്നാൻ പുതിയ ഉണ്ട് കേട്ടോ. കാരണം പിന്നെ ആണെങ്കിൽ നല്ല വിശപ്പുണ്ട്, ഇതുണ്ടാക്കുമ്പോഴേ വിശപ്പാണ്. നമ്മളീ നല്ലോണം വിശന്നിട്ട് ഇതുപോലുള്ള കൂട്ടാനൊക്കെ കൂട്ടി തിന്നുമ്പോഴുള്ള കുഴപ്പം എന്താണെന്നറിയോ? നമ്മൾ തോനെ തിന്നോവും ചോറ്, അതാണുള്ള കുഴപ്പം. അപ്പം തോനെ വിശക്കാനൊന്നും ആരും നിൽക്കണ്ട. കാരണം അത് നമ്മൾ കുറച്ച് ഇപ്പം കൂടി എല്ലാവരും പണ്ടത്തെ മാതിരിയല്ല, വേഗം അസുഖങ്ങൾ വരികയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ എന്നല്ല ഞാനടക്കം ഒരു ദിവസം ഒരു 3 വട്ടാക്കി തിന്നണേനേക്കാൾ നല്ലത് ഒരു 5ഓ 6ഓ വട്ടാക്കിയാണ്ട് തിന്നുകയാണ് നല്ലത്. 6 വട്ടം ചോറ് തിന്നണമെന്നല്ല കേട്ടോ, ഉച്ചക്ക് മാത്രം ചോറ് തിന്നുകാണ്ടേ ബാക്കിയുള്ള നേരങ്ങളിലൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ തിന്നുകയാണ് നല്ലത്. പിന്നെ ഈ പൊരിച്ചത് കരിച്ചതൊക്കെ ഒഴിവാക്കുക. പിന്നെ ഉണ്ടല്ലോ നമ്മൾ ഈ ചോറ്റക്ക് കുറേ കൂട്ടാൻ കൂട്ടി തിന്നണ്, അതൊന്നും വലിയ ഗുണമല്ല കേട്ടോ. നമുക്ക് ഒന്നോ രണ്ടോ കൂട്ടാൻ, അതിലപ്പുറം ഒന്നും കൂട്ടിക്കാണ്ട് തിന്നണത് നമ്മുടെ ശരീരത്തിന് തീരെ നല്ലതല്ല. അതൊക്കെ ഒരുപാട് അസുഖങ്ങൾ വരുത്തും. അപ്പോൾ ഇതേമാതിരി പിന്നെ നമ്മൾ ഒരുപാട് മീനൊക്കെ വാങ്ങിയാൽ പൊരിച്ച് കഴിക്കരുത് കേട്ടോ. നമ്മളെപ്പോഴും അത് വറ്റിച്ചോ കറി വെച്ചൊക്കെ തിന്നുകയാണ് നല്ലത്. പിന്നെ കുട്ടികൾക്കൊന്നും പറ്റൂല, അത് വേറെ കാര്യം. കുട്ടികൾക്കൊക്കെ നല്ല പൊരിച്ചണം. എനിക്കായാലും ഇപ്പം അങ്ങനെ തന്നെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നോക്കിയാണെങ്കിൽ നമ്മളാ ഇഞ്ചി ഞാനേ നല്ലൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ആ ചട്ടിയിൽ നിന്നൊരു പാത്രത്തേക്ക് മാറ്റി വെച്ചിക്കണേ. അപ്പോൾ ആ ചട്ടി കുറച്ച് വെളിച്ചെണ്ണ ഉണ്ട് കേട്ടോ, നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ പിന്നെ നമ്മൾ പുളി ഇതാ പുളി നല്ലോണം പൊതിർന്ന് ഉഷാറായി വന്നു കഴിഞ്ഞപ്പോൾ ഇതിന്റെ ഉള്ളിൽ നിന്ന് എന്താണ് ആ കുരുവിനെ അങ്ങോട്ട് കളയണമെന്നേ ഉള്ളൂ. പക്ഷേ ഇത് ഭയങ്കര ഒരു മടിയുള്ള പണിയാണ് കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് ഈ പുളീന്റെ ഉള്ളിൽ നിന്ന് കുരു ഇങ്ങോട്ട് എടുക്കുമ്പോൾ കൈമലാകെ പുളിയാവും. പിന്നെ പ്രത്യേകിച്ച് ഇതേമാതിരി വെള്ളത്തിലും കൂടി അങ്ങോട്ട് ഇട്ടാണ്ടല്ലോ, അത് ഭയങ്കര ഒരു ഇതാണ്. ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെ ഇനിയിപ്പോൾ ഇത് എടുക്കാതെ നമുക്ക് മിക്സിന്റെ ജാറിലിടാനും പറ്റില്ല. നേരെ മറിച്ച് നമ്മളിത് അമ്മിമട്ട് കണ്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല സുഖമാണ്. അമ്മിക്കുട്ടിയോട് ഇങ്ങനെ അരക്കണീനനുസരിച്ചാണ് കുരു ഇങ്ങനെ പൊളിഞ്ഞ് വരുമ്പോൾ പെറുക്കിയാണ്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ എന്താണ് ചമ്മന്തിയൊക്കെ അമ്മിമട്ട് അരച്ചാൽ കാരണം ചോറൊക്കെ കൈമട്ട് പഠിച്ചു അല്ലേ. പണ്ടത്തെ കാലത്തായിട്ട് പറഞ്ഞാൽ എനിക്ക് ഓർമ്മ ഒന്നുമില്ല, നമ്മളന്മാരൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാണ്. ഇപ്പോൾ അമ്മിയില്ല ഒന്നുമില്ല, ഭയങ്കര ടേസ്റ്റ് തന്നെയല്ലോ ആ അമ്മിമട്ട് കണ്ടുള്ള ചോറൊക്കെ തിന്നാൻ. എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല, അറിയണോലും അങ്ങനെ അനുഭവം ഉള്ളോലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, ആരൊക്കെയെന്നൊന്ന് അറിയാലോ. പിന്നെ നോക്കിയാണെങ്കിൽ ഞാനൊരു മിക്സിന്റെ ജാറെടുത്തുകാണ്ട് അതിക്കൊരു 4-5 ചീരുള്ളി ഇട്ട് കൊടുത്തിക്കണ് കേട്ടോ. ചീരുള്ളി ഇട്ട് കൊടുത്തിക്കണേ. പിന്നെ അതേമാതിരി തന്നെ നമ്മളെ മുളകുണ്ടല്ലോ, മുളക് ഞാൻ ആ പപ്പടകോലുമ്പോൾ ഊരികാണ്ട്, പിന്നെ മുളകിന്റെ അളവ് കൂടണ്ട കേട്ടോ, ഒരുപാട് കൂടണ്ട. കാരണം നമ്മളിതിലേക്ക് തേങ്ങ ഒന്നും കൂട്ടാത്തതുകൊണ്ടേ നല്ല എരിവുണ്ടാവും. പിന്നെ ഞങ്ങൾ തേങ്ങ ഒക്കെ കൂട്ടുണ്ടെങ്കിൽ പിന്നെ മുളകിന്റെ അളവൊക്കെ കൂടിയോട്ടെ. തേങ്ങ കൂട്ടിയാലും നല്ല ടേസ്റ്റ് തന്നെയാണ്, പക്ഷെ തേങ്ങ കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല ഇതിന്. പിന്നെ ഞാൻ എന്താണ് ചീരുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഇഞ്ചിയും പിന്നെ ആ മുളകും ഒക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണ ഒരു 1.25 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഉപ്പ് ഇതിലേക്ക് നല്ലോണം വേണ്ടി വരും. ഉപ്പുണ്ടാകുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് കിട്ടുക എന്ന് വിചാരിച്ചാണ്ട് ഒരുപാട് ഉപ്പ് വേണ്ട. ഇനിയിപ്പോൾ നിങ്ങൾ വേറെ ഏതെങ്കിലും കൂട്ടാനൊക്കെ ചോറ്റിക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉപ്പിന്റെ അളവ് ചെറുതായിട്ടൊന്ന് കുറച്ചാളി. അപ്പം ഞാൻ അത്യാവശ്യം ഉപ്പിട്ട് കൊടുത്തതെന്താ വെച്ചാൽ എനിക്കിതല്ലാത്ത വേറൊരു കൂട്ടാനും ഇന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. കാരണം ഇമ്മാതിരി കൂട്ടാനൊക്കെ ഉണ്ടാക്കിയാൽ പിന്നെ അപ്പോൾ മക്കളെ, ഞാൻ വർത്താനം പറഞ്ഞതിന്റെ ഇടയിൽ കൂടി ബോധമില്ലാതെ ക്യാമറ ഓണാക്കാൻ മറന്ന് ഞാൻ വെളിച്ചെണ്ണ കുറച്ചും കൂടി ആ ചട്ടി പാർന്നും കൊടുത്തിന്. പിന്നെ അങ്ങോട്ട് നോക്കിയാണെങ്കിൽ കടകിട്ട് പൊട്ടീന്റെ ശേഷം ഞാൻ നാലഞ്ച് വെളുത്തുള്ളി നമ്മൾ മിച്ചർക്കൊക്കെ ഇടൂലേ, എന്താണ് അതിന്റെ തൊലിയൊന്നും കളയാതെ കുത്തിക്കാണ്ട് അതേമാതിരിയൊക്കെ ഇട്ട് അതൊക്കെ മൂപ്പിച്ച് പിന്നെ കരിവേപ്പിന്റെ ഇടാൻ നേരത്താണ് ഞാൻ ക്യാമറയ്ക്ക് നോക്കുമ്പോൾ ക്യാമറ ഓണായിണ്, പക്ഷെ വീഡിയോ ഓണാക്കിയിട്ടില്ല. അപ്പോൾ കടുക് ഇട്ട് കൊടുത്താളേണ്ടി, വെളുത്തുള്ളി ഇതേമാതിരി കുത്തിയാണ്ട് ഇട്ട് കൊടുത്താളേണ്ടി. നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമല്ലോ ചട്ടിയിൽ വെളുത്തുള്ളി. പിന്നെ അതേമാതിരി തന്നെ വെളുത്തുള്ളിയൊക്കെ മൂത്തിന്റെ ശേഷം കരിവേപ്പിന്റെ ഇലയും കൂടി ഇട്ടിട്ട് അതും കൂടിയാണ് മൂത്ത് വരുന്ന നേരത്തെ നമ്മളെ മെയിൻ താരമായ ഈ ഒരു മുളക് ചമ്മന്തി ഉണ്ടല്ലോ, ഇഞ്ചി ചമ്മന്തി, അത് ഇതിക്കാണ്ട് ഇട്ട് കൊടുത്താൽ എന്തിനാണെന്നറിയാം ഇതിങ്ങനെ ഇട്ട് കൊടുക്കണേ? ഇങ്ങനെ ഇട്ട് കൊടുത്താലൊന്നും യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. ഇങ്ങനെ തന്നെ നമുക്ക് ഇഷ്ടം പോലെ ചോറ് കഴിച്ചാൻ കഴിയും. പിന്നെ അതേമാതിരി പത്തനിക്കത്തെ കഞ്ഞിയൊക്കെ കണ്ടിട്ട് കൂട്ടിയാണ്ടല്ലോ. പക്ഷെ ഞാനിതിങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിന് ഡബിൾ ടേസ്റ്റാണ് വരിക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളിയും കരിവേപ്പിന്റെ കടകും കൂടി വെളിച്ചെണ്ണയിൽ മൂത്തത് കൊണ്ട് തന്നെ ഈ ഒരു വെളിച്ചെണ്ണക്ക് ഭയങ്കര ഒരു ടേസ്റ്റ് വരും. അതിക്ക് നമ്മൾ ഈ ചമ്മന്തിയും കൂടിയാണ് വറുത്താലുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റുമാണ്. പിന്നെ വല്ല വെള്ളത്തിന്റെ അംശമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിന് പോയി കിട്ടിയാൽ നമുക്കിത് ദിവസങ്ങളോളം സ്റ്റോർ ചെയ്തൊക്കെ. ഇനി ഫ്രിഡ്ജില്ലാത്ത പെരപ്പം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഫ്രിഡ്ജില്ലാത്ത വീടൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുപ്പിയിലാക്കിയാൽ മതി. ഒരു കാറ്റുള്ളാത്ത കുപ്പിയിലാക്കി വെച്ചാൽ കുറേ ദിവസം ഇതിൽ നിന്ന് എടുത്ത് ഇങ്ങനെ ഇങ്ങോട്ട് കൂട്ടാം. നമ്മൾ അച്ചാറൊന്നും കേടുവരില്ലല്ലോ, അതേമാതിരി എടുത്ത് കൂട്ടട്ടോ. അപ്പം ഞാനിത് ഇതിൽ പിന്നെ വെള്ളമൊന്നുമില്ല, നമ്മൾ തീരെ വെള്ളം ചേർത്തിട്ടുമില്ല. പിന്നെ ഭയങ്കര ഒരു എന്താണ് ഡ്രൈ ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ. ഡ്രൈ ആയിട്ടുള്ള ചമ്മന്തി എന്ന് പറയാൻ കാരണം നമ്മൾ ഇഞ്ചിത്തെ വെള്ളവും നമ്മളൊന്ന് കുറച്ച് നേരം ഇങ്ങനെ ഉലർത്തിയാണ്ട് വറ്റിച്ചെടുത്തണല്ലോ. അപ്പോൾ അതിലും വെള്ളമില്ല, പിന്നെ മുളകിൽ വെള്ളമില്ല. പിന്നെ ഉള്ളത് ചീരുള്ളിയിലാണ് ചെറുതായിട്ട്. അപ്പോൾ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ, കുറച്ചല്ലേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൊടുക്കിട്ടോ. പിന്നെ അതേപോലെ തന്നെ നിങ്ങളിത് നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കി. എല്ലാവർക്കും നമ്മൾ ചമ്മന്തികളൊക്കെ പല രീതിയിൽ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ചമ്മന്തി നിങ്ങളൊരു വട്ടം ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ നിങ്ങൾ എന്നും ഇതന്നെ അവർക്ക് ഉണ്ടാക്കുക. പിന്നെ നിങ്ങളെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അതുകൊണ്ട് നിങ്ങൾ ഇതറിയാത്തയും ചെയ്യാത്ത ആളുകളിലേക്ക് നിങ്ങളിത് എത്തിച്ചു കൊടുക്കണം. കാരണം നിങ്ങൾ എത്തിച്ചു കൊടുക്കുമ്പോഴാണ് അവർക്ക് ഇത് എത്തുള്ളൂ. കണ്ടില്ല എന്തോരം മട്ടം. ഇതൊന്ന് നാമച്ച് നോക്കി മക്കളെ, ഭയങ്കര രസമാണ്. അപ്പോൾ പിന്നെ എന്ന് പറഞ്ഞാൽ കുറേ ദിവസം നിൽക്കും ചെയ്യും, വലിയൊരു ചിലവുമില്ല, വലിയൊരു പണിയില്ല, വല്ലാത്തൊരു ടേസ്റ്റാണ്. ഇതിനൊക്കണ ഒരു ചമ്മന്തി, ഒരു അച്ചാറോ ഒരു കൂട്ടാനോ ഒരു ഉപ്പേരിയോ ഇനി ഉണ്ടാവൂല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ, ഓലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതുപോലെ തന്നെ ബെല്ലൈക്കൺ നിൽക്കുക. പിന്നെ ലൈക്ക് നിങ്ങൾ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഇനി കൂടുതലായിട്ടൊന്നും പറയാനില്ല, ഇതൊന്നും ഉണ്ടാക്കി വെക്കാൻ തന്നെ പറയാനുള്ളൂ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ടേസ്റ്റാണെന്ന്. ഞാൻ വലിയൊരു ഇതിലൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. നിങ്ങൾ തോനെ ഉണ്ടാക്കിയോളി, നല്ല രസമാണ്. അസ്സലാമു അലൈക്കും.